ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊരാശയം കേരളത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് പല രീതിയിൽ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത്. ബാലുശ്ശേരിയിലെ സ്കൂളിൽ യൂണിഫോം നടപ്പിലാ യൂണിഫോം പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായൊരു ചുവടുവെപ്പ് നടത്തിയെന്നാണ് ആ വിഷയമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചത്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയത്തിൻ്റെ പ്രയോഗവൽക്കരണത്തിലേക്ക് പല രീതിയിൽ സർക്കാരും മറ്റു സംവിധാനങ്ങളും ബോധപൂർവമായ ശ്രമങ്ങൾ ഇനിയും നടക്കും എന്നും സർക്കാരിൻ്റെ തന്നെ ആളുകൾ, വക്താക്കൾ ആ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നീട് അത് സംബന്ധമായി നമ്മുടെ പത്രമാധ്യമങ്ങളിലും സമൂഹത്തിലും പല രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വരികയുണ്ടായി. ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ടും ജെൻഡർ ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ടും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നു. ജെൻഡർ എന്നത്, പ്രത്യേകിച്ച് ലിംഗസമത്വം എന്നത് സമകാലിക ലോകത്ത് ഏറെ സജീവമായ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ഈ എല്ലാ ചർച്ചകളുടെയും അടിസ്ഥാനം ലിംഗനീതിയെക്കുറിച്ചുള്ള ആലോചനകളിൽ നിന്നും ലിംഗനീതിയെ മുൻനിർത്തിയുള്ള ചർച്ചകളിൽ നിന്നും ആലോചനകളിൽ നിന്നുമാണ് ഉരുത്തിരിയുന്നത് എന്നാണ് പൊതുവെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം. സ്ഥാപിക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ജസ്റ്റിസാണ്, ലിംഗനീതിയാണ്. ലിംഗനീതി നമുക്ക് ജസ്റ്റിസ് എങ്ങനെ നേടിയെടുക്കാം, സ്ഥാപിച്ചെടുക്കാം എന്ന് നേരെ ചൊവ്വേ ആലോചിക്കുന്നതിന് പകരം അത് സ്ഥാപിച്ചെടുക്കുന്ന വഴിയിലെ പ്രയാസങ്ങൾ എന്താണ്, തടസ്സങ്ങൾ എന്താണ് എന്നാലോചിക്കുന്നതിന് പകരം ലിംഗനീ ലിംഗസമത്വത്തെ മുൻനിർത്തി, ജെൻഡറിനെ മുൻനിർത്തി പലതരം ആശയക്കുഴപ്പങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ബാലുശ്ശേരിയിൽ തന്നെ നടന്ന സ്കൂളിലെ യൂണിഫോം പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്ന ഒരു കാര്യമുണ്ട്. ജെൻഡറുമായി ബന്ധപ്പെട്ട കളങ്കിത ബോധത്തിൽ നിന്നും വിദ്യാർത്ഥികളെ, തലമുറയെ രക്ഷിച്ചെടുക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു വഴിയാണിത് എന്നാണ്. അപ്പോൾ ജെൻഡർ എന്നത് ഒരു കളങ്കിത ബോധമാണ്. ഞാൻ ആൺകുട്ടിയാണ്, ഞാൻ പെൺകുട്ടിയാണ് എന്ന ബോധം തന്നെ ഒരു കളങ്കിത ബോധമാണ് എന്നൊരാശയമാണ് യഥാർത്ഥത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വക്താക്കൾ മുന്നോട്ട് വെക്കുന്നത്. ആണാകട്ടെ പെണ്ണാകട്ടെ തൻ്റെ ജെൻഡറിനെ കുറിച്ച്, ലിംഗസ്വത്വത്തെക്കുറിച്ച് അങ്ങനെ ഒരു ബോധമേ ആവശ്യമില്ല, അങ്ങനെ ഒരു ലിംഗസ്വത്വമില്ല, നിർണിതമായ നിർണയിക്കപ്പെട്ട ഒരു ലിംഗസ്വത്വമില്ല. അത്തരമൊരു ആശയമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി മുന്നോട്ട് വെക്കുന്നത്. അവരവരുടെ ജെൻഡറും അവരവരുടെ ലൈംഗിക സ്വത്വവും ലൈംഗിക അഭിനിവേശവും ലൈംഗികമായ ആവിഷ്കാരങ്ങളും അവരവർക്കു തന്നെ നിർണയിക്കാവുന്നതാണ്, തീരുമാനിക്കാവുന്നതാണ് എന്ന വിശാലമായ ഒരു സ്വപ്നലോകമുണ്ട്. ജെൻഡർ ഫ്ലൂയിഡിറ്റി എന്ന് പറയുന്ന വളരെ വിശാലമായ ഒരു സ്വപ്നലോകമുണ്ട്. ആ സ്വപ്നലോകത്തിലേക്കുള്ള ഒരു യാത്രയാണ്, ഒരു സഞ്ചാരമാണ്, ഒരു വാതിലാണ് യഥാർത്ഥത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റി എന്നത്. അപ്പോൾ ശാരീരികവും മാനസികവുമായി ഏത് സ്വത്വത്തിൽ ഒരാൾ ജനിക്കട്ടെ, അതവരുടെ യഥാർത്ഥ സ്വത്വമല്ലെന്നും അവരുടെ ജെൻഡർ എന്താണ്, സ്വത്വം എന്താണ്, ലൈംഗികമായ ആവിഷ്കാരം എങ്ങനെയാണ്, അഭിനിവേശം എന്താണ് എന്നത് പല കാലങ്ങളിൽ അവരവർക്ക് തീരുമാനിക്കാവുന്നതേയുള്ളൂ. അതുപോലും ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും മാറാവുന്നതേയുള്ളൂ. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് എന്നതുകൊണ്ട് നാളെയും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. സന്ദർഭവും സമയവുമെല്ലാം അനുസരിച്ച് അവരവരുടെ ജെൻഡർ മാറാവുന്നതേയുള്ളൂ എന്ന വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് ഇക്കൂട്ടർ മുന്നോട്ട് വെക്കുന്നത്. വിശാലമാണ് എന്ന് ഞാൻ പറയുന്നത് വ്യക്തി പുരോഗതിയിലോ സാമൂഹിക പുരോഗതിയിലോ എന്തെങ്കിലും സംഭാവനകൾ അർപ്പിക്കുന്ന വിശാലത എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഒരു അതിരുമില്ലാത്ത മനുഷ്യ ജീവിതത്തിന് ഒരതിരും ഒരു പരിധിയും ആവശ്യമില്ലാത്ത വളരെ സ്വതന്ത്രമായ ഒരു ലോകം, ഒരു അരാജകത്വത്തിന്റെ ലോകം എന്ന ഒരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ഥാപിച്ചെടുക്കേണ്ടത് എന്താണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്, ഒരു ചോദ്യമാണ്. നാം സ്ഥാപിച്ചെടുക്കേണ്ടത് ലിംഗനീതിയാണ്. ആണിനും പെണ്ണിനും നീതി ലഭിക്കേണ്ടതുണ്ട്.
അതിൻ്റെ പരിഹാരം ആണ് പെണ്ണാകലോ പെണ്ണ് ആണാകലോ അല്ല. പലപ്പോഴും ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വക്താക്കൾ പോലും അനുകരിക്കാൻ ശ്രമിക്കുന്നത് നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ പുരുഷാധിപത്യപരമായ കാര്യങ്ങളെ തന്നെയാണ്. അതുകൊണ്ടാണ് യൂണിഫോം നടപ്പിലാക്കുമ്പോൾ പരമ്പരാഗതമായി ആൺകുട്ടികൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിഫോം സംവിധാനത്തിലേക്ക് പെൺകുട്ടികളെ പരിവർത്തിപ്പിക്കലാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് വരുന്നത്. അപ്പോൾ ആൺകുട്ടികളുടെ കാര്യം എന്താണ്, അവരുടെ ന്യൂട്രാലിറ്റി എന്താണ് എന്നതപ്പോൾ പ്രസക്തമാകുന്നില്ല. ഇനി ഈ ആൺകുട്ടികളും പെൺകുട്ടികളുമല്ലാത്ത നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അംഗീകരിക്കപ്പെടുന്ന L G B T Q എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. എങ്കിൽ അവരുടെ ന്യൂട്രാലിറ്റി എന്താണ് യൂണിഫോമിൽ എന്നതൊരു വിഷയമേ ആകാത്തത് നിലനിൽക്കുന്ന സാമൂഹിക അന്തരീക്ഷത്തിലെ പുരുഷാധിപത്യപരമായ കാര്യങ്ങളിലേക്ക് തന്നെ സ്ത്രീ സമൂഹത്തെ കൂടി പരിവർത്തിപ്പിച്ചെടുക്കലാണ് വളരെ പുരോഗമനപരമായ ഒരു കാര്യം എന്ന ഒരു അബോധം, ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധമാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വക്താക്കളെ പോലും നയിച്ചുകൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കുന്നതും നാം വിശ്വസിക്കുന്നതും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തതയുള്ളതുമായ ഒരു കാര്യം, സ്ത്രീ സ്ത്രീയാണെന്നും അത് സവിശേഷമായ ഒരു സ്വത്വമാണെന്നും പുരുഷർ പുരുഷനാണ്, അത് സവിശേഷമായ ഒരു സ്വത്വമാണ്. ഇവ തമ്മിലുള്ളത് വൈരുദ്ധ്യങ്ങളല്ലെന്നും മറിച്ച് വൈവിധ്യങ്ങളാണ് എന്ന കാഴ്ചപ്പാടാണ്. അത് പുരുഷന്റെയും സ്ത്രീയുടെയും കാര്യത്തിൽ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ ധാരാളം കാര്യങ്ങളിൽ ഈ വൈവിധ്യമുണ്ട്. പകലുണ്ട്, രാത്രിയുണ്ട്, ഇങ്ങനെ ധാരാളം കാര്യങ്ങളിൽ വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യങ്ങൾക്കിടയിലുള്ള മനോഹരമായ സമന്വയമാണ് പ്രപഞ്ചത്തിന്റെ താളം. അതേ സമന്വയം തന്നെയാണ് മനുഷ്യ ജീവിതത്തിൻ്റെയും മനോഹരമായ താളം. അതിൽ പുരുഷനെന്ന സ്വത്വമുണ്ട്. ആ സ്വത്വത്തിന്റെ അനേകം സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളിൽ ഊന്നി നിൽക്കുന്ന അനേകം ബാധ്യതകൾ അവർക്കുണ്ട്. അനേകം ദൗത്യങ്ങൾ അവർ നിർവഹിക്കേണ്ടതുണ്ട്. സ്ത്രീ എന്ന സ്വത്വമുണ്ട്. ആ സ്വത്വത്തിന് അവരുടേതായ അസ്തിത്വമുണ്ട്, അവരുടേതായ ആവിഷ്കാരങ്ങളുണ്ട്, അവരുടേതായ ദൗത്യങ്ങളും കടമകളുമുണ്ട്. ഇവ പരസ്പരം സമന്വയിച്ചുകൊണ്ട് അവരവരുടെ ദൗത്യങ്ങളും കടമകളും മനോഹരമായി നിർവഹിക്കുകയാണ് വേണ്ടത്. അത് വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹിക മേഖലകളിൽ, പൊതുമേഖലയിൽ, നാഗരികവും സാംസ്കാരികവുമായ മണ്ഡലങ്ങളിലെല്ലാം ഈ രണ്ട് സ്വത്വങ്ങളും മനോഹരമായ സമന്വയത്തിലൂടെ അവരവരുടെ അസ്തിത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് ദൗത്യങ്ങൾ, കടമകൾ നിർവഹിക്കുകയും പരസ്പരം മാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. അങ്ങനെ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. പ്രപഞ്ചത്തിന്റെ ഈ താളത്തെ പടച്ച തമ്പുരാൻ നിശ്ചയിച്ച ഈ ക്രമത്തെ തകിടം മറിച്ചുകൊണ്ട് നമ്മൾ എന്ത് ആവിഷ്കാരം നടത്തിയാലും, എന്താശയങ്ങൾ ഉൽപ്പാദിപ്പിച്ചാലും, എന്താവിഷ്കാരം നടത്തിയാലും ഒരുപക്ഷെ ഒരു സമൂഹത്തിന്റെ മേൽ നിയമനിർമ്മാണങ്ങളിലൂടെ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ കഴിയും. അതിനുള്ള അധികാരം സർക്കാരുകൾക്കുണ്ടാകും, അതോറിറ്റികൾക്കുണ്ടാകും. നിയമനിർമ്മാണങ്ങളിലൂടെ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ കഴിയും. പക്ഷേ അതിൻ്റെ ആയുസ് എത്ര എന്ന് ചോദിച്ചാൽ അത് അടിച്ചേൽപ്പിക്കുവാൻ ആ അതോറിറ്റിക്ക് നിലനിൽക്കാനുള്ള ആയുസ് എത്ര എന്നത് മാത്രമാണ്. അത് മനുഷ്യർക്ക് അംഗീകരിക്കില്ല. ഈ പ്രപഞ്ചത്തിന്റെ ഘടന, സമൂഹത്തിന്റെ സ്വാഭാവികമായ ഘടന അത് അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, വലിയ തിരിച്ചടികൾ അതിനുണ്ടാവുകയും ചെയ്യും. തകർന്നുപോയ സോവിയറ്റ് റഷ്യയെക്കുറിച്ചുള്ള ചരിത്രത്തിൽ, അതിനെക്കുറിച്ചുള്ള പെരിസ്ട്രോയിക്കയിൽ, തെറ്റിത്തിരുത്തലിൽ അത് നമുക്ക് കാണാൻ കഴിയും. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് തെറ്റായ സങ്കല്പങ്ങളും ആ തെറ്റായ സങ്കല്പങ്ങളിൽ നിന്ന് അന്നത്തെ സോവിയറ്റ് ഭരണകൂടമുണ്ടാക്കിയ അനേകം നിയമനിർമ്മാണങ്ങളും ആ നിയമനിർമ്മാണങ്ങൾ ആ രാജ്യത്തിലെ സമൂഹത്തിന്റെ മേൽ നടത്തിയ അടിച്ചേൽപ്പിക്കലും പിന്നീട് എങ്ങനെയാണ് തിരിച്ചടിച്ചത് എന്ന്, പിന്നീട് എങ്ങനെയാണ് അവിടുത്തെ ഒരു സാമൂഹിക ജീവിതത്തെ തകർക്കുന്നതിൽ ഈ നിയമനിർമ്മാണങ്ങൾ തന്നെ കാരണമായത് എന്ന് പെരിസ്ട്രോയിക്കയിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ഥാപിക്കപ്പെടേണ്ടുന്ന കാര്യം, ഇസ്ലാം വിശ്വസിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ലിംഗസ്വത്വങ്ങൾക്കിടയിലുള്ള നീതിയാണ്. ആ നീതി സ്ഥാപിച്ചെടുക്കുവാൻ അനേകം വഴികളുണ്ട്. അതിലേറ്റവും പ്രധാനം മനുഷ്യർ പാലിക്കേണ്ടുന്ന ധാർമ്മികമായ മൂല്യങ്ങളും മര്യാദകളും തന്നെയാണ്. ഏറ്റവും രസകരമായ കാര്യം, ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ഫ്ലൂയിഡിറ്റി തുടങ്ങിയ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വക്താക്കൾ ഒന്നാമതായി തകർക്കുന്നത് മനുഷ്യരുടെ ധാർമ്മികമായ ബോധത്തെയാണ്, അതിൻ്റെ ഉറവിടങ്ങളെയാണ് അവരാദ്യമായി ചോദ്യം ചെയ്യുന്നതും അവർ തകർക്കാൻ ശ്രമിക്കുന്നതും. അത്തരം മൂല്യങ്ങളിലേ അവർക്ക് വിശ്വാസമില്ല, അത്തരം ധാർമ്മികതകളിൽ തന്നെ അവർക്ക് വിശ്വാസമില്ല. മൂല്യബോധമില്ലാത്ത, ധാർമ്മിക ബോധമില്ലാത്ത ഒരു സമൂഹത്തിനും ജെൻഡർ ജസ്റ്റിസ്, ലിംഗനീതി എന്ന ആശയത്തെ നടപ്പിലാക്കാൻ കഴിയുന്നതല്ല. രണ്ടാമതായി കുടുംബമെന്ന ഒരു ഘടനയുണ്ട്. ആ കുടുംബ ഘടനയാണ്, അതിൻ്റെ ഭദ്രതയിലാണ് യഥാർത്ഥത്തിൽ ആണിനും പെണ്ണിനും ശരിയായ പരിരക്ഷണവും ശരിയായ സംരക്ഷണവും ശരിയായ നീതിയും ലഭ്യമാകുന്നത് എന്നത് ഒരു അനുഭവ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ തിക്തഫലങ്ങൾ കുടുംബ സംവിധാനത്തെ അവഗണിക്കുകയോ ബോധപൂർവമായി തകർക്കുകയോ ചെയ്ത എല്ലാ സമൂഹത്തിലും അവരവർ അവരവരുടെ സ്വത്വങ്ങൾ, ആണും പെണ്ണും അനുഭവിക്കുന്ന അവരവരുടെ പ്രതിസന്ധികൾ, അവരവരുടെ വിവേചനങ്ങൾ, എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും പുതിയ കാലത്തെ വലിയ ഉദാഹരണങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാനും വായിക്കുവാനും കഴിയുന്ന കാര്യങ്ങളാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെയും ജെൻഡർ ഫ്ലൂയിഡിറ്റിയുടെയും വക്താക്കൾ ഈ കുടുംബ സംവിധാനത്തിൽ തന്നെ വിശ്വസിക്കാത്തവരാണ്. എന്നല്ല, ഇത് തന്നെ തകരേണ്ടതാണ് എന്ന ആശയമുള്ളവരാണ്. കുടുംബ സംവിധാനത്തെ തകർത്തുകൊണ്ട് ജെൻഡർ ജസ്റ്റിസ്, ലിംഗനീതി എന്ന ആശയത്തെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. ഇത്തരം ആശയങ്ങൾ, ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ഫ്ലൂയിഡിറ്റി തുടങ്ങിയ ആശയങ്ങൾ യഥാർത്ഥത്തിൽ ആരുടെ സൃഷ്ടിപ്പാണ് എന്ന് ചോദിച്ചാൽ കാര്യം വളരെ ലളിതമാണ്. അതിന് വലിയ ഗവേഷണത്തിൻ്റെയോ വലിയ ആലോചനയുടെയോ തന്നെ ആവശ്യമില്ല. അത് ആധുനിക ലോകത്തെ മുതലാളിത്തത്തിന്റെ കമ്പോളപരമായ കച്ചവടപരമായ ചില താല്പര്യങ്ങളാണ്. കച്ചവടപരമായ ചില താല്പര്യങ്ങളാണ്. ലൈംഗികത എന്നത് മനുഷ്യന്റെ ജൈവികമായ ഒരു ആവിഷ്കാരവും ഒരു ആസ്വാദനവും തലമുറകളുടെ സൃഷ്ടിപ്പിന്റെയും കാരണം എന്നതിൽ നിന്നും ലൈംഗികത എന്നത് ഒരു തുറന്ന വിശാലമായ വിപണിയാണെന്നും ഒരു കച്ചവട സാധ്യതയാണെന്നും മനസ്സിലാക്കുന്ന സിദ്ധാന്തമാണ് മുതലാളിത്തം. ആ വിപണിയെ കൊഴുപ്പിക്കുവാനും ആ വിപണിയെ പുഷ്ടിപ്പെടുത്തിയെടുക്കുവാനും ഇങ്ങനെയുള്ള ധാരാളം ആശയങ്ങളും ആ ആശയങ്ങളുടെ ചുവട് പിടിച്ചുള്ള അനേകം ആവിഷ്കാരങ്ങളും ആധുനിക മുതലാളിത്തത്തിന് ആവശ്യമുണ്ട്. ആധുനിക മുതലാളിത്തത്തിന്റെ കച്ചവട താല്പര്യങ്ങൾക്കാണ് ലിബറലിസം എന്ന ആശയമുണ്ടാക്കുന്നത്. ആ ലിബറലിസത്തിന്റെ ചുവട് പിടിച്ച് അനേകം ഇത്തരം ആവിഷ്കാരങ്ങൾ, പ്രയോഗങ്ങൾ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആത്യന്തികമായി ആരുടെ ലാഭമെന്ന് ചോദിച്ചാൽ ആധുനിക മുതലാളിത്തത്തിന്റെ കമ്പോളത്തിന്റെ ലാഭം മാത്രമാണ്. കമ്പോളത്തിന്റെ ലാഭം മാത്രമാണ്. പണമുണ്ടാകണം കുറെ ആളുകൾക്ക്, അതിനെ എന്തും തകർക്കാം. മനുഷ്യന്റെ അസ്തിത്വത്തെ തകർക്കാം, അഭിമാനത്തെ തകർക്കാം, കുടുംബത്തെ തകർക്കാം, ഏത് സംവിധാനത്തെയും തകർക്കാം, സാമൂഹിക ഘടനയെ തന്നെ തകർക്കാം, മനുഷ്യ നാഗരികതയെ തന്നെ തകർക്കാം. പണമുണ്ടായാൽ മതി എന്ന ഒറ്റ ആർത്തിയാണ് മുതലാളിത്തം. ആ മുതലാളിത്തത്തിന്റെ കച്ചവട ആർത്തിയെ പല രീതിയിൽ പുഷ്ടിപ്പെടുത്തുക എന്നതാണ് ഇത്തരം ആവശ്യ ഇത്തരം ആശയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ലളിതമായ ഒരു കാര്യമാണ്. ഏറെ സമകാലിക പ്രസക്തമായ ഈ വിഷയം ഇതേ ഏറെ പ്രസക്തമായ ബാലുശ്ശേരി എന്ന് പറയുന്ന വളരെ പ്രസക്തമായ ഈ നഗരത്തിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സമിതി ചർച്ചയ്ക്ക് വെക്കുകയാണ്. വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ ഈ വിഷയം കൂടുതൽ ഗൗരവത്തിൽ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിധേയമാക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യകരമായ നിലനിൽപ്പിനും നമ്മുടെ കുടുംബഘടനയുടെ ഭദ്രമായ മുന്നോട്ട് പോക്കിനും നമുക്കിടയിലുള്ള ആണിനും പെണ്ണിനുമിടയിലുള്ള വൈരുദ്ധ്യങ്ങളല്ലാത്ത വൈവിധ്യമായ ഈ ആണിനും പെണ്ണിനും അവരുടെ സ്വത്വങ്ങൾക്കുമിടയിലുള്ള മനോഹരമായ സമന്വയത്തിനും ഈ ആശയം, ഇത്തരം ആശയങ്ങളെ ജനകീയമായി നമ്മൾ ചർച്ചകൾക്ക് വിധേയമാക്കുകയും ഏറ്റവും ശരിയായ കാര്യങ്ങൾ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, ഈ രാഷ്ട്രത്തിന്റെ, ഈ നാഗരികതയുടെ തന്നെ ഭദ്രമായ ആരോഗ്യകരമായ നിലനിൽപ്പിന് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. മുസ്ലിം സമൂഹത്തിന്റെ ഇസ്ലാമികമായ ആശയപരമായ ഒരു ഉത്തരവാദിത്തം കൂടി അതിലുണ്ട്. ആ അർത്ഥത്തിൽ ഈ ചർച്ച ഏറെ പ്രസക്തമാണ്. ഏറ്റവും പ്രഗത്ഭരായ ഈ വിഷയത്തിൽ പല രീതിയിൽ പല കോണുകളിൽ നിന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ ആളുകളാണ് ഈ ചർച്ചാ സംഗമത്തിൽ നമ്മെ അഭിസംബോധന ചെയ്യാനെത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ചർച്ചാ സംഗമത്തിന് വിഷയാവതരണം നടത്തി തുടക്കം കുറിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി കേരള ശൂറ അംഗം ടി മുഹമ്മദ് വേളമാണ്. അദ്ദേഹത്തെ അതിനുവേണ്ടി ഏറെ സ്നേഹാദരവോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.